ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊടുംപരാജയത്തിന്റെ വെളിപാടിൽ തിരുത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഒന്നിനു പിന്നാലെ ഒന്നായി ഡിഫൻഡ് ചെയ്യുന്തോറും സഭയിൽ മുഖം പിന്നെയും വികൃതമാകുന്ന ഒരു പിണറായി സർക്കാർ കാലമാണ്. പാർട്ടിക്കാർക്ക് പ്രത്യാശാഭരിതമായ തിരുത്തൽ പ്രഖ്യാപനത്തിന് മണിക്കൂർ നാൽപ്പത്തെട്ട് പൂർത്തിയാകും മുന്നേ വന്നതാണ് ഒഞ്ചിയത്തെ ചന്ദ്രശേഖരനെ പലതായി കീറിയിട്ട കൊലപാതകികളെ, വേട്ടനായ്ക്കളെ എന്തു വില കൊടുത്തും പിന്നെയും വേട്ടയ്ക്ക് തുറന്നുവിടാനുള്ള നീക്കങ്ങളുടെ നെറികെട്ട തുടർച്ച. ആ കൊടും കുറ്റവാളികളെ പുറത്തേക്ക് വിടാനോ ആര് പറഞ്ഞു, അവാസ്തവം, വ്യാജം എന്നൊക്കെ സഭാനാഥനടക്കം സഭയിൽ ഉരുണ്ടു പുരണ്ടു വീണ് കയ്യോടെ പിടിക്കപ്പെട്ട ഒരു സബ്മിഷന്റെ പതിനൊന്നാം മണിക്കൂറിൽ പറഞ്ഞതൊക്കെ വിഴുങ്ങിയ ഉദ്യോഗസ്ഥ ബലിയിൽ അങ്ങ് മുഖം രക്ഷിക്കാമെന്ന് കരുതിയപ്പോ ദാ വരുന്നു അക്കമിട്ട് പ്രതിപക്ഷം. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയ രേഖാപരമായ നീക്കങ്ങൾ കുറ്റവാളികളോട് കടപ്പാട് മൂത്ത് കടമ്പ നീക്കാൻ പ്രിസൺസ് ആക്ടിൽ മാറ്റം ഒന്നാന്തരം ഉടായിപ്പാണ്. അധിക നാൾ മുൻപല്ല വിയ്യൂർ ജയിലിൽ ഈ പാതകികൾക്കെന്തോ മർദ്ദനമേറ്റോന്നൊരില്ലാത്ത വാർത്ത കേട്ട് ആശ്വസിപ്പിക്കാൻ പാഞ്ഞെത്തിയത് കൂടെയുള്ള ഗൂണ്ടാ കൂട്ടുകാരല്ല. അന്നത്തെ party secretary Kodiyeri Balakrishnan, P Jayarajan, A C Moideen നേതാക്കളുടെ ഒരു രാഷ്ട്രീയ പട. വായിൽ തോർത്തുകുത്തി മർദ്ദിക്കുന്നേ, ചെവികൾ തകർന്ന് നട്ടെല്ലിന് ക്ഷതമാണേ എന്ന പ്രതികൾക്ക് വേണ്ടി സഭയിൽ വ്യാകുലപ്പെട്ട് വേദനിച്ചത് സാത്വിക സഖാവിന്റെ പ്രതിച്ഛായയിൽ കെ രാധാകൃഷ്ണനാണ്. പിന്നെ കണ്ടത് പിണറായി ഭരണത്തിൽ ആനുകൂല്യങ്ങളുടെ പരമാവധിയിൽ പുറത്തിറങ്ങിയിട്ട് കൊട്ടേഷൻ പണിയും മയക്കുമരുന്ന് പാർട്ടിയും അടക്കം മര്യാദകേടുകൾ. ആ കൂട്ടത്തിലൊരു കൊലയാളിത്തലവന്റെ കല്യാണത്തിന് മംഗളാശംസകളുമായി എഴുന്നള്ളിയ സാമാജികൻ ഇന്നത്തെ സഭാനാഥൻ. അങ്ങനെ ഇക്കാലം അത്രയും കൊന്നവരെ ആഞ്ഞു പുണർന്നിട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഇണ്ടാസടിച്ചു കൊടുത്താൽ അങ്ങ് തീരുമോ കൊന്ന പാപം? ഏതെങ്കിലും ഒരു ജില്ലയല്ല, പാർട്ടിക്കോട്ടയിൽ സാക്ഷാൽ കണ്ണൂരെ ഡിവൈഎഫ്ഐയുടെ മുൻ അധ്യക്ഷൻ മനു തോമസ് പറയലാണ്, ഒഞ്ചിയത്തും എടയന്നൂരും നടത്തിയ നരമേധങ്ങൾ വിപ്ലവമല്ല സഖാവേ, വൈകൃതമാണ്. അങ്ങനെ ആഴത്തിലാണ്ട് ഗ്രസിക്കുന്ന വൈകൃതങ്ങൾ കണ്ട് തിരുത്താമെന്ന പ്രതീക്ഷയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തി പരാജയപ്പെട്ട് മടുത്തു പിൻവാങ്ങി നിശബ്ദനായ മനുവിന്റെ വായിൽ കോലിട്ട് കുത്തി ജയരാജൻ പറയിച്ചതാണ് ഒഞ്ചിയത്തെ അടക്കം ചോരകനച്ച ഭൂതകാലം. ഏതോ അധോലോകത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ വാർത്താകാലത്ത് ഒരു കള്ളക്കച്ചവടക്കാരൻ ഒരു തില്ലങ്കേരിക്കാരന്റെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ കടത്തുകാരൻ മാപ്രേ എന്നാർത്തു വിളിച്ച സൈബർ സഖാക്കൾക്ക് മുന്നിൽ, ദാ രണ്ടു നാൾ മുൻപും ചർച്ചയിൽ അത് ആവർത്തിച്ച് പോരാളി ഷാജിമാരാകുന്ന പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ ആ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗൂണ്ടാ സംഘങ്ങളുമായുള്ള നേതാക്കളുടെ ഗുപ്തബന്ധങ്ങൾ മനു തോമസിന്റെ പരാതിയടക്കം പുറത്തു വരുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണ്. അരയ്ക്കു താഴെ വെട്ടിയ വെട്ടുകൾ മുപ്പത്തിയേഴിലും എടയന്നൂരിന്ന് കൈവിറക്കാത്ത തെമ്മാടിക്കൂട്ടം പാർട്ടിക്കെതിരെ മിണ്ടിയാൽ തീർക്കാൻ അധികം സമയം വേണ്ടെന്ന് ഇപ്പോഴും കരുത്തോടെ വിരട്ട് ആകാശ് തില്ലങ്കേരിമാരുടെ നാട്ടിൽ മേലാവിൽ അടിച്ചിറക്കിയ മരണവാറന്റുമായി കൂട്ടത്തിലൊരു ധ്രുവീകരണത്തിന് മാഷാ അല്ലാ സ്റ്റിക്കറുമായി എത്തുന്ന ഇന്നോവ നരമേധ സംഘത്തിൽ നിന്നും മനു തോമസിനെ കർത്താവ് കാക്കട്ടെ.